ലോക പൈതൃക വാരാചരണത്തിന്റെ ഭാഗമായി ചരിത്രപ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കോട്ട ദീപാലങ്കാരത്തിൽ അണിഞ്ഞൊരുങ്ങി. ത്രിവർണ ശോഭയിൽ ദീപാലങ്കൃതമായ കോട്ട സന്ദർശിക്കുവാൻ രാത്രി വൈകിയും നിരവധി സന്ദർശകരാണ് എത്തുന്നത്. നവംബർ 19 മുതൽ 25 വരെയാണ് ലോകമെമ്പാടും ലോക ഹെറിറ്റേജ് വീക്കായി ആചരിക്കുന്നത്. Thalasthana Varthakal, അഞ്ചുതെങ്ങ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals.